രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ആ കുറ്റിയുടെ ഗ്യാസും പോയി. എനിക്കിവനോട് ഭയങ്കര വെറുപ്പായിരുന്നു. വെറുപ്പ് വേറൊന്നുമല്ല, എൻ്റെ ഹിന്ദു സഹോദരന്മാരെ വെട്ടി നുറുക്കിയവരുടെ വോട്ട് പച്ചയ്ക്ക് പോയി ചോദിച്ച് വാങ്ങി പരസ്യമായിക്കൊണ്ട് ഞാനത് സ്വീകരിക്കുമെന്ന് പറഞ്ഞ് അവരുടെ വോട്ട് വാങ്ങി ജയിച്ചവനാണ് അവൻ. അതിൻ്റെ ഒരു ഒരു ദേഷ്യം എൻ്റെ ഉള്ളിൽ ഇന്നുമുണ്ട്. കാരണം മരിച്ചത് ആർ എസ് എസ്കാരോ ബി ജെ പിക്കാരോ സി പി എമ്മാരോ അങ്ങനെയൊന്നുമല്ല, വെട്ടിയതാരാണ്, കൊന്നതാരാണ്, ഞാനങ്ങനെ ചിന്തിക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു തീവ്ര മനോഭാവമുള്ള ആളുകളുടെ വോട്ട് വാങ്ങി ജയിച്ചവന് ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. ഇതൊക്കെ കാലത്തിൻ്റെ കാവിനീതി എന്നൊക്കെ പറഞ്ഞതിൽ പെട്ടതാണ്. പക്ഷേ ഇതിലെനിക്ക് കേരളത്തിൻ്റെ ഒരു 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 എന്താ പറയുക, നീതി ശരിയല്ല എന്ന് ഞാൻ പറയും. കാരണം ഇപ്പോൾ വേടൻ്റെ കേസ് നമുക്കൊക്കെ അറിയാം. മൂന്ന് പെൺകുട്ടികളായിപ്പോൾ ഈ കേസ് പറയുന്നത്. ഇപ്പോഴും വേടനെ തെറ്റുകാരനായിട്ട് കാണാൻ ഈ സമൂഹം തയ്യാറായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെറ്റ് ചെയ്തപ്പോഴത്തേനും രാഹുൽ മാങ്കൂട്ടത്തിനെ ഓൾറെഡി അവർ തെറ്റുകാരാക്കി തീർത്തു. അതിന് ബി ജെ പിക്കാരുണ്ട്, സി പി എമ്മാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. മനസ്സിലായ? എല്ലാവരും ഈ പറയുന്ന പോലെ രാഹുലിനെ ഉറപ്പിച്ചു തെറ്റുകാരനാന്നുള്ളത്. അതുകൊണ്ടാണല്ലോ സ്ഥാനം ഒഴിയണമെന്ന് പറയണത്. പക്ഷേ ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഇത്രയധികം പരാതികളുണ്ടായിട്ടും മുഖ്യമന്ത്രി ഓഫീസിൽ പരാതി കൊടുത്തിട്ടും വേടൻ ഒളിവിലായിരിക്കുന്ന സാഹചര്യത്തിൽ പോലും അവനെ തള്ളിപ്പറയാനോ അവനെതിരെ സംസാരിക്കാനോ ഒരു മുസ്ലിം ലീഗുകാരനുമില്ല, ഒരു കോൺഗ്രസ്സുകാരനുമില്ല, ഒരു സി പി എമ്മാരുമില്ല, ആരുമില്ല. കാരണം എന്താണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വേടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇവിടെ ഉണ്ടാക്കുന്ന വിള്ളൽ അത് ഇവർക്ക് ഉതകുന്നതാണ്. രാഹുൽ എന്ന് ഇവർക്കൊരു വിഷയമല്ല, രാഹുലിനെ കൊണ്ടൊന്നൊരു പുല്ലും ചെയ്യാൻ പറ്റില്ല എന്ന് അവർക്കറിയാം. പക്ഷെ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ സമൂഹത്തിലുണ്ടാക്കുന്ന വിള്ളൽ, ആ വിള്ളലിലൂടെ വളർന്നു വരാൻ സാധിക്കുന്നവരാണ് ഈ രാഷ്ട്രീയക്കാർ മുഴുവൻ. അതായത് ഹിന്ദുക്കളെ ജാതീയപരമായിട്ട് തമ്മിലടിപ്പിക്കുക. അപ്പോൾ ആ വ്യക്തിക്കെതിരെ തെറ്റ് പറയാനോ ആ വ്യക്തി തെറ്റുകാരനാണെന്ന് പറയാനോ ഒന്നും ഒരു മനുഷ്യനും കാണുന്നില്ല. പക്ഷെ രാഹുൽ ഇത് ചെയ്തപ്പോഴത്തേനും അവനെതിരെ ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ് ആളുകൾ, മത്സരിക്കുകയാണ്. ഈ ഒരു തെണ്ടിത്തരത്തെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. സത്യം പറയാം, നിങ്ങൾ നിങ്ങളെ ഇഷ്ടക്കാരൻ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ഏയ് അയാളത് ചെയ്യൂല എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പുകഴ്ത്താൻ നടക്കുന്നു, അയാളത് ചെയ്തിട്ടില്ല എന്ന് അയാൾ ചെയ്തു എന്ന് സമ്മതിച്ചാൽ നിങ്ങൾ സമ്മതിക്കാത്ത അവസ്ഥയിലോട്ട് പോവുകയാണ്. നിങ്ങളെ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരമില്ലാത്ത ഒരാൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എന്ത് വില കൊടുത്തു അവനെ എങ്ങനെങ്കിലും നശിപ്പിക്കണമെന്ന് ചിന്തിച്ച് നിങ്ങൾ നടക്കുന്നു. ഇതിലെവിടെയാണ് ന്യായം? ന്യായം എല്ലാവർക്കും ആവശ്യമുള്ളതല്ലേ? ഇപ്പോൾ രാഹുൽ പീഡിപ്പിച്ച പെൺകുട്ടിക്ക് മാത്രമാണോ മാനമുള്ളത്? വേടൻ പീഡിപ്പിച്ച പെൺകുട്ടികൾക്ക് മാനമില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന പോലെ നാണോ മാനമില്ല എന്നാണോ അർത്ഥം? ഒരാളെ വിശ്വസിച്ചുകൊണ്ട്, ഒരു സ്ത്രീ ഒരാണിനെ വിശ്വസിച്ചുകൊണ്ട് അവളുടെ ജീവിതത്തിലോട്ട് അവൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ ചിലപ്പോൾ എന്തെങ്കിലും നൽകിയിട്ടുണ്ടാവാം.
അത് അവളെ തെറ്റ് പറയാൻ പറ്റില്ല. ഏതൊരു പെണ്ണും ഒരാണിനെ സ- എന്താ ഇപ്പൊ സഹകരിക്കും, അല്ലെങ്കിൽ ഒരാണിനോട് അവർക്ക് ഇഷ്ടമുണ്ടാവും, അവരുടെ എല്ലാം കൊടുക്കാൻ അവർ തയ്യാറാവും. അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ അവർ പ്രതികരിക്കുമ്പോൾ അവളൊരു പഴച്ചവളായി മാറുകയാണ് നിങ്ങളുടെ മുമ്പിൽ. അല്ലെ അവളൊരു ഒരു ഒരു കുടുംബത്തിൽ പിറക്കാത്ത പെണ്ണായിട്ട് മാറുകയാണ്. ഈ പീഡിപ്പിച്ചവനോ അവൻ നല്ല തന്തയ്ക്ക് പിറന്നവനായി മാറും. ഇതെന്ത് വിരോധാഭാസമാണെന്നാണ് ചോദിക്കണത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിയാക്കിയത് കൊണ്ട് എനിക്ക് പ്രത്യേക സങ്കടമൊന്നുമില്ല. രാഹുൽ എൻ്റെ ശത്രുവാണ്. ഈ ശത്രുവിനെ വെച്ച് തന്നെ ഈ ഒരു തെറ്റിനെ ചോദ്യം ചെയ്യണമെന്ന് എനിക്ക് തോന്നി. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി പേഴ്സണലായിട്ട് പറയാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. കാരണം അവൻ വാങ്ങിച്ച വോട്ട് തന്നെയാണ് എൻ്റെ പ്രശ്നം. അന്ന് പുറത്തത് അവനെ. ഇന്ന് പക്ഷേ ഈ വിഷയം വരുമ്പോൾ ഇവനെയും അവനെയും കൂടി കെട്ടിത്തൂക്കുമ്പോൾ ഈ പറയുന്ന രാഹുൽ ഇരിക്കുന്ന തട്ട് പീഡനത്തിന്റെ കനം കൊണ്ട് താഴ്ന്നിരിക്കുകയും വേടൻ എന്ന് പറയുന്നവന്റെ തട്ട് ഉയർന്നു പോവുകയും ചെയ്യുകയാണ്. അതെന്ത് ന്യായമാണ്? എവിടെ അതിൽ ന്യായമുള്ളത്? മലയാളികളാണ് മലയാളികളാണ് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലൊക്കെ കുറച്ച് ന്യായം വേണമെന്നേ. എന്തായാലും പീഡിപ്പിച്ചവനും പീഡിപ്പിക്കാൻ പോകുന്നവനും എല്ലാവർക്കും എൻ്റെ ആശംസകൾ. എന്തായാലും ജയിലിലോട്ടോ അല്ലെങ്കിൽ പദവിയിൽ നിന്ന് മാറി എന്തിലൊക്കെ ചെയ്യട്ടെ. ഇതിലൂടെ വലിയൊരു പ്രശ്നം കൂടി ഉണ്ട്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പാലക്കാട് വീണ്ടും ഇലക്ഷൻ നടക്കണം. ബൈ ഇലക്ഷൻ നട ഇനിയും നടക്കൂ. എനിക്കറിയില്ല എത്ര ലക്ഷം രൂപയാണ് ഈ ഒരു പേരിൽ പൊടിച്ച് കളയണത്. ഒന്ന് ആലോചിച്ച് നോക്കും നിങ്ങൾ. ഇനി ഞാൻ പറയാം, ഇനിയൊരു ഒരാളെ കൂടി ഞാൻ പറയാം. റാഫി പറമ്പിലോ എന്താ അവൻ്റെ പേര്, ഷാഫി പറമ്പിൽ. ആ അടുത്ത പ്രതി ഷാഫി പറമ്പിലാണ്. നിങ്ങൾ എഴുതി വെച്ച എവിടെയെങ്കിലും അവനെതിരെ ഇപ്പോൾ പൊട്ടും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പൊട്ടും. നൂറ് ശതമാനം ഉറപ്പാ പൊട്ടും. പിന്നെ വേറെ ആളുണ്ട്, ഞാൻ പറഞ്ഞില്ല, അപ്പോൾ പാർട്ടിയിൽ നിന്നൊക്കെ മാറി വേറെ പാർട്ടി പോയ ആൾ, അയാളതും പൊട്ടും. അയാളത് പൊട്ടാനൊരു ബോംബാടുണ്ടെന്ന് എനിക്കറിയാം, ഞാനത് പറയുന്നില്ല എന്ന് മാത്രം. അത് പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര രീതിയിൽ പൊട്ടും. ഇന്നല്ലെങ്കിൽ നാളെ അത് പറയാൻ അവർക്ക് ധൈര്യം വരും. ഇന്ന് അവർക്കതിന് ധൈര്യമല്ല. കാരണം ഇന്ന് അവർ അവരുടെ ജീവിതത്തിൽ എവിടെ എത്തിയിട്ടില്ല. ആ എത്തുന്ന സമയത്ത് എനിക്കിത് പറയാൻ ധൈര്യം വന്നു എന്ന് പറയുന്ന സമയത്ത് അവരത് പറയും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞാനത് നേരിട്ട് അറിഞ്ഞതാണ് ഒരാളുടെ. ആ പോട്ടെ, അതൊക്കെ പൊട്ടുമ്പോൾ പൊട്ടട്ടെ, നമ്മളായിട്ട് ഇനി പൊട്ടിക്കാനൊന്നും പോണില്ല. ശരി എന്നാ.